നമസ്കാരം. വളരെ വേദനയോടെയാണ് ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ വാർത്താമാധ്യമങ്ങളിലൂടെ കണ്ടതാണ്, കോട്ടയത്ത് ഒരു nursing വിദ്യാർത്ഥിയെ സഹപാഠികളായ സീനിയർ വിദ്യാർത്ഥികൾ ക്രൂരമായിട്ട് ragging ചെയ്യുന്ന വീഡിയോ നമ്മുടെ മനസാക്ഷിയെ മുഴുവൻ ഞെട്ടിച്ചു കളഞ്ഞു. മലയാളികളായ നമ്മുടെ മക്കൾ ചെയ്തു കൂട്ടിയ തോന്നിവാസം എന്ന് തന്നെ പറയാൻ സാധിക്കും. ഒരു പാവം കുഞ്ഞിനെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ച ഈ കേരളത്തിൽ, ഈ നാട്ടിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത് എന്നോർത്ത് സ്വയം ശപിക്കാം. പ്രിയപ്പെട്ടവരെ, വളരെ വേദനയോടെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ 2 ദിവസമായിട്ട് ഈ വാർത്ത കേൾക്കുമ്പോൾ മനസ്സിന് ഭയങ്കര സങ്കടമായിരുന്നു. എങ്ങനെ സഹിക്കും ആ മാതാപിതാക്കൾ? ഈ കുട്ടികൾ 4-5 പേരുണ്ട്. ഇവന്മാർ ആ റാഗിങ്ങിന് ഇരയാക്കപ്പെട്ട കുഞ്ഞ് അവൻ എത്രത്തോളം വേദന അനുഭവിച്ച് കാണും. ഈ കോമ്പസൊക്കെ വെച്ച് ശരീരത്ത് പച്ചയ്ക്ക് കുത്തുമെന്ന് വെച്ചാൽ ഒന്ന് ആലോചിച്ച് നോക്കണം. ഇത്രയ്ക്ക് ക്രിമിനൽ സ്വഭാവമുള്ള, ക്രിമിനൽ മൈൻഡുള്ള കുട്ടികൾ എങ്ങനെ ഉണ്ടായി, അല്ലെങ്കിൽ അവരെങ്ങനെ ഇത്രത്തോളം ഈ ഒരു മൈൻഡ് ഇങ്ങനെ ആയിത്തീർന്നു? നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ഒന്നാലോചിച്ചോണം, അവർ nursing വിദ്യാർത്ഥികളാണ്. എത്തിക്സ്, നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ മെഡിക്കൽ എത്തിക്സ് എന്താ? മറ്റൊരുവനെ അവനെ ശുശ്രൂഷിക്കാനും അവൻ്റെ രോഗത്തിലും എൻ്റെ അവസ്ഥയിലും അവൻ്റെ ഒരു ബാഡ് അവസ്ഥയെ അവനെ ശുശ്രൂഷിക്കാനും അവനെ ആ രോഗത്തിൽ നിന്ന് കരകയറ്റി കൊണ്ടുവരാൻ ആശ്വാസം കൊടുക്കുന്നവനാണ് ഒരു നേഴ്സ്. അവൻ ഈ ഒരു സഹപാഠിയെ അങ്ങനെയുള്ളവൻ. അപ്പോൾ ഇവനൊക്കെ ഈ പ്രൊഫഷണലായി തീർന്നാൽ ഇവനൊക്കെ എന്തൊക്കെ കാണിച്ചു കൂട്ടും? ഒന്ന് ആലോചിച്ച് നോക്കണം. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ക്രിമിനൽ മെൻറ്റാലിറ്റി ഉള്ളവന്മാർ ഈ nursing ഫീൽഡിലായാലും ഡോക്ടർ ഫീൽഡിലായാലും വന്നു കഴിഞ്ഞാൽ ആ രോഗികളുടെ അല്ലെങ്കിൽ നാട്ടുകാരുടെ അവസ്ഥ എന്തായിരിക്കും? എല്ലാ കുട്ടികളെയല്ല നമ്മൾ പറയുന്നത്. ഇങ്ങനെയുള്ള ക്രിമിനൽ പശ്ചാത്തലമുള്ളവന്മാർ ഈ പ്രൊഫഷണലുകളായി തീർന്നാലുള്ള നമ്മുടെ നാടിനുണ്ടാകുന്ന ദോഷം എന്തൊക്കെയായിരിക്കും? ചിന്തിക്കേണ്ട കാര്യമാണ്. വെറുതെ കുട്ടികളെ കുറ്റപ്പെടുത്തുന്നു പറഞ്ഞിട്ട് ചുമ്മാ ഈ കുറ്റപ്പെടുത്തുന്നവരെ മേക്കിട്ട് കയറുന്ന സ്വഭാവം കഴിഞ്ഞ മാസം നമ്മൾ കണ്ടതാ. ആ അധ്യാപകനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയവൻ്റെ വീഡിയോ ഇട്ടവരെ അവർക്കെതിരെ ആക്ഷൻ എടുക്കുന്ന ഒരു ഗവൺമെൻറ് അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ്. നമ്മുടെ നാട് എന്താണ് ഇങ്ങനെ? നമ്മുടെ കുട്ടികളെല്ലാം ഇപ്പം മദ്യമൊന്നുമല്ല, മദ്യത്തിനപ്പുറം. നേരത്തെയൊക്കെ മദ്യം കഴിക്കുക, അതിലുന്മത്തനായി നടക്കുക, അങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾ ഇപ്പോഴത്തെ സമയത്ത് അങ്ങനല്ല. അവർക്ക് അതിലും വലിയ സാധനമാണ് സിന്തറ്റിക് ഡ്രഗ്സുകളാണ്, മയക്കുമരുന്നുകൾ. ഇതൊക്കെ എവിടെ നിന്ന് കിട്ടുന്നു? മദ്യത്തിൻ്റെ മണമില്ല.
എന്തായാലും റാഗിങ്ങിൻ്റെ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ ഒരു ഉമ്മ, അതായത് മയക്കുമരുന്നിന് അടിമയായിരിക്കുന്ന ഒരു മകൻ്റെ ഒരു ഉമ്മ സ്വന്തം അനുഭവം പറയുന്നത് ഒന്ന് കേട്ടു നോക്കാം.
ഞാനും ഓനും കൂടിയിട്ട് ആദ്യമൊക്കെ ഒരു റൂമിലേക്ക് കിടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഓനോടുള്ള പെരുമാറ്റ രീതി മാറിയപ്പോ ഞാൻ വേറെ റൂമിലെ.
പെരുമാറ്റ രീതി വെച്ചാൽ
പെരുമാറ്റ രീതി എന്ന് വെച്ചാല് ഒരു ഉമ്മാക്ക് അല്ലെങ്കിൽ ഒരു ഉമ്മാനോട് മോന് ചെയ്യാൻ പറ്റണതെല്ലാം ഓൻ ചെയ്യുന്നു എന്റെ അടുത്ത്. ഓന് ഓന്റെ കൂടെ കിടക്കാൻ പേടിയാ. കിടക്കാനെന്ന് മാത്രമല്ല, എനിക്കിപ്പോ ആ വീട്ടിന്റെ ഉള്ളിൽ തന്നെ നിക്കാൻ പേടിയാ.
അവൻ വരുമ്പോഴുള്ള പ്രശ്നങ്ങളല്ലേ?
ആ ഓൻ വരിക
ഇത് വന്നു കഴിഞ്ഞാൽ പേടിയാണ് നിങ്ങൾക്ക്.
വന്നു കഴിഞ്ഞൊക്കെ പേടിയാണ്. ചിലപ്പോ നാല് കാലം കൂടി കുടിച്ച മണമൊന്നും ഉണ്ടാവില്ല. അങ്ങനെയൊന്നുമില്ല. വെറും ഈ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് മോന് ഉപയോഗിക്കുന്നത്.
ഈ ദേഹോപദ്രവം നിങ്ങളെ ദേഹോപദ്രവം എന്തെങ്കിലും നിങ്ങളെ
സിഗരറ്റ് വലിക്കും. ഓൻ ഉപദ്രവം നടത്തിയിട്ടുണ്ട്. അത് ഒന്നുമല്ല, കൂടുതലായിട്ട് ഒരു ഉമ്മാനോട് മോൻ ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്തിട്ടുള്ളത്. ഒന്നും വേറെ തരത്തിലുള്ള ഉപദ്രവിക്കും.
ഈ ഉമ്മയുടെയൊക്കെ കണ്ണീര് ഇവനൊക്കെ എവിടെ കൊണ്ട് കഴുകി തീർക്കും? ഒന്ന് ആലോചിച്ച് നോക്കണം. എത്രത്തോളം സ്നേഹിച്ച് വളർത്തുന്നത്. നമുക്കെല്ലാവർക്കും മക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്, അനിയന്മാരുണ്ട്, ജ്യേഷ്ഠന്മാരുണ്ട്. നമ്മളെല്ലാവരും ഇത് പഠിക്കേണ്ട ഒരു പാഠമാണ് കേട്ടോ. ശരിക്കും നമ്മുടെ ഒരു തലമുറയെ ഇപ്പോഴേ രക്ഷിച്ചെടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. നമ്മളത് കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കരുത്. എന്ത് വില കൊടുത്തായാലും അത് പിള്ളേരെ രക്ഷിച്ചെടുക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല. ഇപ്പോൾ കേൾക്കുമ്പോഴൊക്കെ സുഖമായിട്ട് തോന്നും. ഇപ്പോൾ ഒരു സിഗരറ്റൊക്കെ വലിക്കുമ്പോൾ നല്ല സുഖമായിട്ട് തോന്നും. ഒരു പെഗൊക്കെ അടിക്കുമ്പോൾ ഒന്ന് പറന്ന് നടക്കാനുള്ള സുഖമൊക്കെ തോന്നും. മയക്കുമരുന്നിൻ്റെ സുഖം അനുഭവിക്കുമ്പോൾ അതാണ് വലിയ സംഭവം എന്നൊക്കെ തോന്നും. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ജീവിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് ചിലപ്പോൾ നമ്മുടെ ജീവിതം നഷ്ടപ്പെട്ടു പോകാൻ, കൈവിട്ടു പോകാനുള്ള സാധ്യതകളാണ്. അതുകൊണ്ട് പ്രിയ അനിയന്മാരും മക്കളൊക്കെ കേൾക്കാൻ വേണ്ടി പറയുകയാണ്, ഇതൊക്കെ ഉപയോഗിക്കുന്നെങ്കിൽ ഇന്ന് നിർത്തിക്കും, അതായിരിക്കും നമുക്ക് നല്ലത്. എന്തായാലും ഈ വിഷയത്തിലേക്ക് വരാം, കഴിഞ്ഞ ദിവസത്തെ ആ ഒരു വാർത്തയിലേക്ക്. കാരണം അവന്മാരെ ഒന്ന് പരിചയപ്പെടുത്താതെ പോയി കഴിഞ്ഞാൽ അത് വലിയ നഷ്ടമായിരിക്കും. ആ കുട്ടിയോട്, ആ കുഞ്ഞിനോട് ചെയ്ത കാര്യങ്ങളോട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. വളരെ വിഷമത്തോടു കൂടിയാണ് ഇത് പറയുന്നത്. ജൂനിയർ വിദ്യാർത്ഥിയെ കട്ടിലിൽ കെട്ടിയിട്ട് ദേഹമാസകലം ലോഷൻ പുരട്ടിയ ശേഷം ഡിവൈഡറും കോമ്പസും കൊണ്ട് കുത്തി മുറിവേൽപ്പിക്കുന്ന രംഗമാണ് അതിലുള്ളത്. വിദ്യാർത്ഥിയെ ക്രൂരമായി ഉപദ്രവിച്ച് സീനിയർ വിദ്യാർത്ഥി അട്ടഹസിച്ച് ചിരിക്കുന്നതും വീഡിയോയിലുണ്ട്. റാഗിങ്ങിനിടെ വിദ്യാർത്ഥികൾ തന്നെ പകർത്തിയ ദൃശ്യങ്ങളാണ്. ശരീരമാസകലം ലോഷൻ പുരട്ടിയിട്ടുണ്ട്. തോർത്തുകൊണ്ട് കൈകാലുകൾ വരിഞ്ഞ് കെട്ടിയിട്ടുണ്ട്. 1 2 3 എന്ന് പറഞ്ഞാണ് ഓരോയിടത്തും ഇവന്മാർ കുത്തുന്നത് ഈ കോമ്പസ് കൊണ്ട്. അതുപോലെ തന്നെ വിദ്യാർത്ഥി, ഈ കിടക്കുന്ന വിദ്യാർത്ഥി, ഈ ragging പീഡനം അനുഭവിക്കുന്ന കുഞ്ഞ് അവൻ നിലവിളിച്ച് കരയുമ്പോൾ വായിലും കണ്ണിലും ലോഷൻ ഒഴിച്ച് നൽകുന്നതും കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സ്വകാര്യ ഭാഗത്ത് നമ്മൾ ജിമ്മിന് ഉപയോഗിക്കുന്ന, ബോഡി ബിൽഡിങ്ങിന് ഉപയോഗിക്കുന്ന ഡമ്പൽ എടുത്തു വെക്കുന്ന എന്തൊരു മാരകമായിട്ടുള്ള മനസ്സുള്ളവന്മാരാ ഇവന്മാരെ. കാലന്മാരെന്നല്ലേ വിളിക്കണ്ട, കാലന്മാര്. ഇവനെ മനുഷ്യരെന്ന് വിളിക്കാൻ പറ്റും ഇവന്മാരെ? ഇവന്മാരൊക്കെ ഏത് ചുറ്റുപാടിൽ നിന്ന് വളർന്നു വന്നവന്മാരാ? ഇവരെയൊക്കെ വീട്ടിലെ ബാക്ക്ഗ്രൗണ്ട് എന്താ? എന്തായാലും ഇങ്ങനെ ക്രിമിനലായിട്ടൊന്നും ആരെയും വളർത്തുകയോ അല്ലെങ്കിൽ ജനിപ്പിക്കത്തൊന്നുമില്ല ഒരു മാതാപിതാക്കളും. എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയിത്തീർന്നേ? ആ മാതാപിതാക്കൾ അവന്മാരെ ഓർത്ത് ലജ്ജിക്കുന്നുണ്ട് 100%. ഇവന്മാരെയൊക്കെ ജനിപ്പിച്ച് വിട്ടല്ലോ എന്ന് ഓർത്ത് അവർ ലജ്ജ കൊണ്ട് അവരുടെ തല താഴും. ഇനി ഈ വേല ചെയ്തവന്മാർ, അതായത് ഈ കാലന്മാരുടെ പേരൊന്ന് പറയാം. കോട്ടയം വാളകം സ്വദേശി സാമുവൽ ജോൺസൺ എന്ന് പറയുന്നവനാണ് കേട്ടോ. മലപ്പുറം വണ്ടൂർ സ്വദേശി ഒരു രാഹുൽ രാജ്, വയനാട് നടവയൽ സ്വദേശി ജീവ, മലപ്പുറം മഞ്ചേരി പയ്യനാട് സ്വദേശി റിജിൽ ജിത്ത്, കോട്ടയം കോരുത്തോട് സ്വദേശി വിവേക്. ഇവന്മാരാണ് ഈ കുഞ്ഞിനെ ഇങ്ങനെ മൃഗീയമായി ragging ചെയ്തത്. അപ്പോൾ എന്തായാലും ഇവന്മാരെ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്, റിമാൻഡ് ചെയ്തിട്ടുണ്ട്. കേസിൽ അറസ്റ്റിലായതിന് പിന്നാലെ സസ്പെൻഡ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇവനെ മേലാ ഇവന്മാരെ ഈ മെഡിക്കൽ ഫീൽഡിൽ പഠിപ്പിക്കാൻ വിടരുത്. ഇവന്മാർ സമൂഹത്തിന് തന്നെ ആപത്താണ്, ക്രിമിനലുകളാണ്. ഇവന്മാരെ വളരാൻ അനുവദിക്കരുത്. അല്ലെങ്കിൽ ഇവന്മാർക്ക് ഇതിനെ ചെയ്ത തെറ്റ് മനസ്സിലാക്കി തിരിച്ചു വന്നാൽ, മാനസാന്തരമുണ്ടായി വന്നാൽ അവന്മാരെ സ്വീകരിക്കുക. ചെയ്ത തെറ്റിന് അവന്മാർ പ്രായശ്ചിത്തം ചെയ്യുകയും വേണം. ഞാൻ പറയുന്നത് ഇവന്മാർ ഇവൻ്റെ ഈ കുഞ്ഞിൻ്റെ കാല് വീണ് മാപ്പ് പറയണം. കുഞ്ഞിൻ്റെ മാത്രമല്ല, ആ പീഡനം അനുഭവിച്ച ആ കുഞ്ഞിൻ്റെ മാതാപിതാക്കളുടെ കാലിൽ വീണ് ഇവന്മാരും ഇവന്മാരുടെ മാതാപിതാക്കളും മാപ്പ് പറയണം.